സുഹൃത്തുക്കളെ, 2026-ലെ ലോകക്രമം മുഴുവനായിട്ട് മാറി മറിയാനുള്ള സാധ്യതകളാണ് ഇപ്പം നമ്മൾ മുന്നിൽ കാണുന്നത്. ജിയോ പൊളിറ്റിക്കലെ സഖ്യങ്ങളും സമവായങ്ങളും എല്ലാം മാറി മറിയാൻ പോകുന്നു എന്നുള്ളതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇപ്പം നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. കാരണം 2026 ജനുവരി ആയപ്പോഴത്തേനും ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധ പൂർണ്ണമായിട്ട് മറ്റൊരു ദിക്കിലേക്ക് മാറി എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് യുക്രൈനിലേക്കോ ഗാസയിലേക്കോ ഒന്നും അല്ല, മറിച്ച് വടക്കൻ ധ്രുവത്തോട് ചേർന്ന് കിടക്കുന്ന അധികമാരും ശ്രദ്ധിക്കാത്ത ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ഒരു മഞ്ഞ് മലയിലേക്കാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് നാറ്റോ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക സഖ്യം സ്വന്തം വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്ന ലെവലിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ 52-ാം സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു. ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന പ്രദേശം നിയന്ത്രിക്കുന്നത് Denmark എന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യമാണ്. അപ്പോൾ ഈ ഗ്രീൻലാൻഡ് എനിക്ക് തന്നില്ലെങ്കിൽ ബലമായിട്ട് പിടിച്ചെടുക്കുമെന്നുള്ള ഭീഷണിയാണ് ഇപ്പോൾ വാഷിങ്ടണിൽ നിന്ന് ഉയരുന്നത്. ഇതിനെ തടയാനായിട്ട് അമേരിക്കയുടെ തന്നെ ഉറ്റ സുഹൃത്തുക്കളായ ഫ്രാൻസും ജർമ്മനിയും മറ്റു രാജ്യങ്ങളും അവരുടെ എലൈറ്റ് സൈനികരെ ഓൾറെഡി ഗ്രീൻലാൻഡിലേക്ക് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ശരിക്കും എന്താ ഇവിടെ സംഭവിക്കുന്നത്? എന്തിനാണ് പെട്ടെന്ന് അമേരിക്കയ്ക്ക് ഈ മഞ്ഞുമലയോട് ഇത്രയും ആർത്തി? ഇതിൻ്റെ പിന്നിൽ വെറുമൊരു റിയൽ എസ്റ്റേറ്റ് കച്ചവടം മാത്രമാണോ, അതോ China യും Russia യും ഉയർത്തുന്ന അദൃശ്യമായ ഭീഷണികളാണോ? നാറ്റോ സഖ്യം ഇനി പിളർപ്പിലേക്കാണോ പോകുന്നത്? ആർട്ടിക്കിലെ മഞ്ഞുപാളികളുടെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന ഈ വലിയ രാഷ്ട്രീയ നാടകം നമുക്ക് ഇഴകീറി ഒന്ന് പരിശോധിക്കാം. സുഹൃത്തുക്കളെ, ഇത് ഒരുപാട് വലിയൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ രണ്ട് ഭാഗങ്ങളിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ആദ്യത്തെ ഭാഗമാണ്. ഇതിന് ശേഷം ഉടനെ തന്നെ നിങ്ങൾ രണ്ടാമത്തെ ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ പ്രതിസന്ധി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 2019-ലെ തൻ്റെ ആദ്യ ടേമിൽ തന്നെ ട്രംപ് ഗ്രീൻലാൻഡ് കാശ് കൊടുത്ത് വാങ്ങാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പം ലോകം മുഴുവൻ അതിനെ ഒരു തമാശയായിട്ടാണ് കണ്ടത്. അന്നത്തെ Denmark ഇൻ്റെ പ്രധാനമന്ത്രി മെറ്റെ ഫ്രെഡറിക്സൺ ഇതിനെ ഒരു അസംബന്ധമെന്നാണ് വിശേഷിപ്പിച്ചത്. അന്ന് ട്രംപ് പിണങ്ങി Denmark സന്ദർശനവും റദ്ദാക്കിയിരുന്നു. പക്ഷേ അതൊരു തമാശയായിരുന്നില്ല എന്നുള്ളതാണ് 2026-ൽ നമ്മളിപ്പോൾ കാണുന്നത്. ചരിത്രത്തിലേക്ക് നമ്മളൊരു ശകലം പിന്നോട്ട് പോയാൽ 1867-ൽ US-ൻ്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യമായിട്ട് ഗ്രീൻലാൻഡ് പൈസ കൊടുത്ത് വാങ്ങാനായിട്ടൊന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അലാസ്ക Russia യുടെ കയ്യിൽ നിന്നും പൈസ കൊടുത്ത് വാങ്ങിയതിൻ്റെ തൊട്ട് പിന്നാലെയായിരുന്നു ഇത്. പിന്നീട് 1946-ൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സോവിയറ്റ് യൂണിയനെ ഭയന്നിരുന്ന പ്രസിഡന്റ് ഹാരി ട്രൂമാൻ $100 മില്യൺ സ്വർണമായിട്ട് Denmark ഇന് വാഗ്ദാനം ചെയ്തു ഗ്രീൻലാൻഡ് തരാൻ വേണ്ടിയിട്ട്. അന്നും Denmark അത് സ്നേഹപൂർവ്വം നിരസിച്ചു. പക്ഷേ അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. അന്നതൊരു ഓഫർ മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് ഇതൊരു അൾട്ടിമേറ്റമാണ്. കാരണം ട്രംപ് വിശ്വസിക്കുന്നത് ഗ്രീൻലാൻഡ് വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ ഭാഗമാണെന്നും യൂറോപ്പിലെ ഒരു ചെറിയ രാജ്യമായ Denmark ഇന് ഇത്രയും തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് അവകാശമില്ല എന്നുമാണ്.
അപ്പോൾ ഇത് കേവലം ഒരു ഭൂമി പിടിച്ചെടുക്കലല്ല, മറിച്ച് അമേരിക്കയുടെ സുരക്ഷാ കവചം ഉറപ്പാക്കലാണെന്നാണ് വൈറ്റ് ഹൗസ് വാദിക്കുന്നത്. ഇവിടെയാണ് കഥയുടെ ഗതി മാറുന്നത്. എന്തുകൊണ്ടാണ് 2026-ൽ ഈ ആവശ്യം ഇത്ര അടിയന്തരമായത്? ഇതിൻ്റെ ഉത്തരം ഗ്രീൻലാൻഡിൻ്റെ മണ്ണിൽ കിടക്കുന്ന ചില അപൂർവ ലോഹങ്ങളിലാണ്. 2025 ഒക്ടോബറിൽ China ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടൊരു തീരുമാനമെടുത്തു. അപൂർവ ധാതുക്കളുടെ, അതായത് റെയർ എർത്ത് എലിമെൻസിൻ്റെ കയറ്റുമതി അവർ പൂർണ്ണമായിട്ട് നിരോധിച്ചു. ലോകത്തിലെ 90% റെയർ എർത്ത് എലിമെൻസിൻ്റെ സംസ്കരണം നടക്കുന്നത് China യിലാണ്. China സപ്ലൈ ചെയിൻ ബ്ലോക്ക് ചെയ്തതോടുകൂടി അമേരിക്കയുടെ പ്രതിരോധ കമ്പനികൾ സ്തംഭനാവസ്ഥയിലായി. F-35 യുദ്ധവിമാനങ്ങൾ, ആണവ മുങ്ങിക്കപ്പലുകൾ, സ്മാർട്ട് ബോംബുകൾ ഇതൊക്കെ പ്രവർത്തിക്കാനായിട്ട് നിയോഡിമിയം, ഡിസ്പ്രോസിയം തുടങ്ങിയ ലോഹങ്ങൾ അത്യാവശ്യമാണ്. ഗ്രീൻലാൻഡിലെ ക്വാനഫ്ജൽഡ് എന്ന് പറയുന്ന പ്രദേശം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അപൂർവ ധാതുക്കളുടെ ശേഖരമുള്ള ഒരു സ്ഥലമാണ്. അമേരിക്കയുടെ പ്രതിരോധ വ്യവസായത്തിന് ആവശ്യമുള്ള 34 ക്രിട്ടിക്കൽ മിനറലുകളിൽ 25 എണ്ണവും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ കണക്കുകൂട്ടലുകൾ വളരെ ലളിതമാണ്. China യുടെ മുമ്പിൽ പോയി കൈനീട്ടുന്നതിനേക്കാളും നല്ലത് സ്വന്തം വീട്ടുമുറ്റത്തുള്ള ഈ ഗ്രീൻലാൻഡിനെ പിടിച്ചെടുക്കുകയല്ലേ. ഇനി ധാതുക്കൾക്ക് പുറമെ ട്രംപിനെ ഈ സാഹസത്തിന് പ്രേരിപ്പിക്കുന്ന വേറെ രണ്ട് ഘടകങ്ങളും കൂടിയുണ്ട്. അതിലാദ്യത്തേത് ട്രംപിന് വെനിസ്വേല നൽകിയ ആത്മവിശ്വാസം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുടെ സ്പെഷ്യൽ ഫോഴ്സ് വെനിസ്വേലയിൽ നടത്തിയ മിന്നൽ നീക്കത്തിലൂടെ നിക്കോളാസ് മദൂറോയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത വേഗത്തിലായിരുന്നു ആ നീക്കം അവർ നടത്തിയത്. ഈ വിജയം വൈറ്റ് ഹൗസിന് നൽകിയ സന്ദേശം ഇതാണ്: നമുക്ക് വിചാരിച്ചാൽ ഏത് രാജ്യത്തെയും വരുതിയിലാക്കാം. തെക്കേ അമേരിക്കയിൽ വിജയിച്ച തന്ത്രം വടക്കേ അമേരിക്കയിൽ നടപ്പിലാക്കാമെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. Denmark ഒരു നാറ്റോ രാജ്യമാണെന്ന കാര്യം പോലും ഈ ആത്മവിശ്വാസത്തിൽ ട്രംപ് മറക്കുന്നു, അല്ലെങ്കിൽ അത് നിഷേധിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ വിഷയത്തിൻ്റെ മറ്റൊരു ഘടകമെന്ന് പറഞ്ഞാൽ ആഗോളതാപനം മൂലം ആർട്ടിക്കിലെ മഞ്ഞ് ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയ കപ്പൽ പാതകൾ ധാരാളമായിട്ട് അവിടെ തുറക്കുന്നുണ്ട്. ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കും അമേരിക്കയിലുമൊക്കെ എത്താനായിട്ട് സൂയസ് കനാലിനേക്കാളും 40% സമയം ലാഭിക്കാനായിട്ട് ഈ പാതയിലൂടെ പോയാൽ സാധിക്കും. ഈ പാതയുടെ കവാടമാണ് ഗ്രീൻലാൻഡ്. അപ്പോൾ ഇതിൻ്റെ നിയന്ത്രണം Russia യുടെയോ China യുടെയോ കയ്യിലെത്തിയാൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ ഇത് വലിയ ഭീഷണിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ട്രംപ് പറയുന്നത് ഭാവിയിൽ ഗ്രീൻലാൻഡ് Russia യുടെയും China യുടെയും പിടിയിലാകുമെന്നാണ്. അങ്ങനെ വരുമ്പോൾ ഇതിലെത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. China ഇവിടെ സൈനികരെ ഒന്നും അല്ല ഇറക്കുന്നത്. അതിന് പകരം China അവിടെ ഇറക്കുന്നത് മുഴുവൻ പണമാണ്. 2018 ഗ്രീൻലാൻഡിലെ 3 വിമാനത്താവളങ്ങൾ നിർമ്മിക്കാനായിട്ട് ചൈനീസ് കമ്പനി കരാർ ഉറപ്പിച്ചതായിരുന്നു. അവസാനം അമേരിക്ക ഇടപെട്ടിട്ടാണ് അത് റദ്ദാക്കിയത്. ഗ്രീൻലാൻഡിനെ സാമ്പത്തികമായി അടിമയാക്കി അവിടെ താവളങ്ങൾ നിർമ്മിക്കാനായിരുന്നു China യുടെ പദ്ധതി.
Russia യുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആർട്ടിക്കിലെ Russia യുടെ സാന്നിധ്യം അതിഭയാനകമാണ്. അവർക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐസ് ബ്രേക്കർ കപ്പൽ പടയും അവിടെയുണ്ട്. Russia ധാരാളമായിട്ട് ആർട്ടിക്കിൽ പുതിയ പുതിയ മിസൈൽ താവളങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഗ്രീൻലാൻഡിലെ തുലെ എയർഫോഴ്സ് ബേസ് ആണ് Russia യുടെ ന്യൂക്ലിയർ മിസൈലുകളെ ആദ്യം തിരിച്ചറിയുന്ന അമേരിക്കയുടെ റഡാർ കേന്ദ്രം. ഇനി ഗ്രീൻലാൻഡ് എങ്ങാനും Denmark ഇൽ നിന്ന് സ്വതന്ത്രമാവുകയോ ദുർബലമാവുകയോ ചെയ്താൽ Russia അത് മുതലെടുക്കും. ഇതാണ് പെന്റഗണിന്റെ പേടി. പക്ഷേ ഇപ്പോൾ അമേരിക്കയുടെ ഈ നീക്കം ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. കാരണം നാറ്റോ എന്ന സഖ്യം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ് ഈ നീക്കം കാരണം. നാറ്റോയുടെ അടിത്തറ എന്ന് പറയുന്നത് അതിൻ്റെ ആർട്ടിക്കിൾ 5 ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതായത് ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവർക്കും എതിരെയുള്ള ആക്രമണമാണ് എന്ന് പരിഗണിച്ച് എല്ലാവരും ആ ആക്രമണത്തെ ചെറുക്കണം ഒന്നിച്ച് എന്നുള്ളതാണ് ആർട്ടിക്കിൾ 5 പറയുന്നത്. പക്ഷെ ഇവിടെ ആക്രമിക്കുന്നത് പുറത്തുനിന്നുള്ള ഒരു കക്ഷിയല്ല, സഖ്യകക്ഷിയായിട്ടുള്ള അമേരിക്ക തന്നെയാണ്. അപ്പം നാറ്റോ രാജ്യമായ Denmark ഇനെ നാറ്റോ രാജ്യമായ അമേരിക്ക ആക്രമിച്ചാൽ ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും ഒക്കെ ആരുടെ കൂടെ നിൽക്കും? ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് Macron ഇതിനകം തന്നെ യൂറോപ്യൻ ഡിഫൻസ് പില്ലർ എന്നുള്ള ഒരു ആശയം പൊടി തട്ടി എടുത്തിട്ടുണ്ട്. അതായത് അമേരിക്കയെ ആശ്രയിക്കാത്ത ഒരു യൂറോപ്യൻ സൈനിക സഖ്യം. അമേരിക്ക ഗ്രീൻലാൻഡിലെ ബലം പ്രയോഗിച്ചാൽ യൂറോപ്പ് നാറ്റോ വിട്ടു പോകാനും സ്വന്തം സഖ്യമുണ്ടാക്കാനുമുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വന്നാൽ അത് Russia യ്ക്കായിരിക്കും ഗുണം ചെയ്യുന്നത്. ഇപ്പോൾ ഫ്രാൻസിൻ്റെയും ജർമ്മനിയുടെയും സൈനികർ ഗ്രീൻലാൻഡിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അത് യുദ്ധത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ്. കാരണം അമേരിക്കയുടെ സൈന്യമെങ്ങാനും കടന്ന് കയറിയാൽ യൂറോപ്യൻ യൂണിയൻ ഉടമ്പടി 42.7 പ്രകാരം തിരിച്ചടിക്കാനായിട്ട് ഇവർ ബാധ്യസ്ഥരാണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കുക, അമേരിക്കൻ മറീനുകളും ഫ്രഞ്ച് കമാൻഡോകളും തമ്മിലൊരു വെടിവെപ്പുണ്ടായാൽ അതൊരു പക്ഷേ മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ തന്നെ തുടക്കമായിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി Denmark ചില വിട്ടുവീഴ്ചകൾക്കും തയ്യാറായിട്ടുണ്ട്. Denmark ഇൻ്റെ പ്രതിനിധികൾ അമേരിക്കയിൽ പോയിട്ട് അവരോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് എത്ര വേണമെന്നുണ്ടെങ്കിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾ ഗ്രീൻലാൻഡിൽ അനുവദിക്കാം, ഗ്രീൻലാൻഡിലെ ഖനനത്തിൽ നിന്നും China യെ സമ്പൂർണ്ണമായിട്ടും ഒഴിവാക്കി തരാം. അതിന് പുറമെ Denmark $1.5 ബില്യൺ മുടക്കി ആർട്ടിക് നിരീക്ഷണവും ശക്തമാക്കിക്കൊള്ളാം. ഇതെല്ലാം പറഞ്ഞിട്ടും ട്രംപിന് വേണ്ടത് സഹകരണമല്ല. ട്രംപിന് വേണ്ടത് എന്താ? ഓണർഷിപ്പ്, അതായത് ഉടമസ്ഥാവകാശം. അദ്ദേഹത്തിൻ്റെ മൺട്രോ സിദ്ധാന്തം അനുസരിച്ച് യൂറോപ്പ് ആർട്ടിക്കിൽ നിന്നും പുറത്തു പോകണം. അങ്ങനെ വരുമ്പോൾ ഗ്രീൻലാൻഡ് ഇപ്പോൾ വെറും ഒരു മഞ്ഞുമലയല്ല, അത് പഴയ ലോകക്രമം തന്നെ തകരുന്നതിൻ്റെ ഏറ്റവും വലിയൊരു പ്രതീകമാണ് ഇന്ന്. അമേരിക്ക സ്വന്തം സുഹൃത്തുക്കളെ തന്നെ വിശ്വസിക്കാതെ അവരെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചിരിക്കുന്നത് ബെയ്ജിങ്ങിലും മോസ്കോയിലുമുള്ള ഭരണാധികാരികളാണ്.
അപ്പം നാറ്റോ പിളരുമോ അതോ ട്രംപ് പിന്മാറുമോ? 2026-ൽ ലോകം കണ്ടേക്കാവുന്ന ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇതായിരിക്കും. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഈ വിഷയത്തിലെ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.